നമുക്കിന്നൊരു മസാല കൂന്തൽ റോസ്റ്റ് തയ്യാറാക്കിയാലോ? അതിനായിട്ട് അടികട്ടിയുള്ള ഒരു ചീനിച്ചട്ടി അടുപ്പേൽ വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അര സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കുറച്ച് തേങ്ങാക്കൊത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു സവോള അരിഞ്ഞതിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുക. അതിലേക്ക് 2 പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല ഇവയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിനുശേഷം 2 തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം അര കിലോ കൂന്തലാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അരമുറി നാരങ്ങ നീര്, അരമുറി നാരങ്ങയുടെ നീര് ഇവയെല്ലാം കൂടെ സോക്ക് ചെയ്ത് വെച്ചതായിരുന്നേ. ഇതെല്ലാം കൂടി ഇട്ട് ഒന്നും കൂടി ഇളക്കി മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല, അല്ലാതെ തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുവേ. നല്ല ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്, പകുതി വേവായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കുരുമുളക് കൂടിയിട്ട് ഒന്നും കൂടെ ഇട്ട് ഇളക്കി മൂടി വയ്ക്കാവേ. നന്നായിട്ട് മൂടി വെന്തിട്ടുണ്ട്. നമ്മുടെ റോസ്റ്റ് തയ്യാറായിട്ട്.